കോഴിക്കോട് വെസ്റ്റ്ഹിൽ സ്വദേശി കെ ടി വിജിലിനെ കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയ കേസിൽ ശേഖരിച്ച ഡി എൻ എ സാമ്പിൾ കോടതി മുഖേന ഇന്ന് പരിശോധനയ്ക്ക് അയക്കും. കണ്ണൂരിലെ റീജിയണൽ ലാബിലാണ് ഡി എൻ എ പരിശോധന നടക്കുക. പരിശോധനാ ഫലം നേരത്തെ ലഭിക്കാൻ അന്വേഷണ സംഘം കോടതിയുടെ അനുമതി തേടും.
വിജിൽ കേസിൽ കോഴിക്കോട് സരോവരത്തെ ചതുപ്പിൽ നിന്നും കണ്ടെത്തിയ മൃതദേഹാവശിഷ്ടത്തിൽ നിന്നുള്ള എല്ല് ഫോറൻസിക് നേരത്തെ തന്നെ പോലീസിന് കൈമാറിയിരുന്നു. കണ്ടെത്തിയ മൃതദേഹാവശിഷ്ടങ്ങൾ വിജിലിന്റേത് തന്നെയെന്ന് തെളിയിക്കാനുള്ള ഡി എൻ എ പരിശോധനയ്ക്കായാണ് നടപടി. ഇതിന്റെ തുടർച്ചയായി വിജിലിന്റെ അമ്മയുടെയും സഹോദരന്റെയും ഡി എൻ എ സാമ്പിളുകൾ പോലീസ് ശേഖരിച്ചു. അവയാണ് ഇന്ന് കോടതി മുഖേന കണ്ണൂർ റീജിയണൽ ലാബിലേക്ക് പരിശോധനയ്ക്കായി കൈമാറുന്നത്. സാധാരണയായി ഡി എൻ എ പരിശോധനാ ഫലം ലഭിക്കാൻ ഒരു മാസമോ അതിൽ കൂടുതലോ എടുക്കാറുണ്ട്. എന്നാൽ ഈ കേസിന്റെ അപൂർവ സാഹചര്യം പരിഗണിച്ച് നടപടി വേഗത്തിലാക്കണമെന്ന് അന്വേഷണ സംഘം കോടതിയിൽ ആവശ്യപ്പെടും. കോടതി അനുമതിയോടെ ഫലം വേഗത്തിൽ ലഭിക്കുകയാണെങ്കിൽ തിരോധന കേസായി എലത്തൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിന്റെ അന്വേഷണ ചുമതല സംഭവസ്ഥലം നിലനിൽക്കുന്ന നടക്കാവ് പോലീസിന് കൈമാറും. ആറര വർഷം മുൻപാണ് വീട്ടിൽ നിന്നും ബൈക്കുമായി ഇറങ്ങിയ വിജിലിനെ കാണാതായത്. Elathur police inspector K R രഞ്ജിത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ തുടരന്വേഷണത്തിലാണ് വിജിലിന്റെ മൃതദേഹം കുഴിച്ചുമൂടിയെന്ന രഹസ്യം ചുരുളഴിച്ചത്. സുഹൃത്തുക്കൾക്കൊപ്പം ലഹരി ഉപയോഗിക്കുന്നതിനിടെ അബോധാവസ്ഥയിലായ വിജിലിനെ പിന്നീട് സുഹൃത്തുക്കൾ തന്നെ കുഴിച്ചുമൂടിയെന്നാണ് അവർ നൽകിയ മൊഴി. Kerala Vision News, Kozhikode.